നമസ്കാരം. സജീവ് കുമാർ, Assistant Engineer, KSEB Electrical Section, Kadakkal. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ KSEB മുൻകൈയെടുത്തുകൊണ്ട് സംസ്ഥാന വ്യാപകമായി വൈദ്യുതി സുരക്ഷയെ സംബന്ധിക്കുന്ന അവബോധ ക്ലാസുകൾ നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി കടയ്ക്കൽ സബ് ഡിവിഷൻ കേന്ദ്രീകരിച്ച് 2025 നവംബർ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ കടക്കൽ പഞ്ചായത്ത് ടൗൺ ഹാളിൽ വെച്ച് വൈദ്യുതി സുരക്ഷയെ സംബന്ധിച്ച് ഒരു സെമിനാറും സുരക്ഷാ അവബോധ ക്ലാസും സംഘടിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട്, വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രിക്കൽ കോൺട്രാക്ടർമാർ, സൂപ്പർവൈസർമാർ, ഇലക്ട്രീഷ്യന്മാർ, cable TV operators, light and sound പ്രവർത്തകർ, വെൽഡിംഗ് തൊഴിലാളികൾ തുടങ്ങി നാനാവിധത്തിലുള്ള മേഖലകളിലും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകരെയും വർക്കേഴ്സിനെയും അതോടൊപ്പം തന്നെ മാന്യ ഉപഭോക്താക്കളെയും ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാവരും പങ്കെടുത്ത് ഒരു വൻ വിജയമാക്കണമെന്ന് KSEBക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.